നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് ഇന്നോവ അടക്കം ആറ് മോളിൽ ഇരുപത്തി ആറായിരം പേപ്പറിലുണ്ട്.
അതെ, ഇരുപത്തി ഇരുപത്തെട്ട് രണ്ട് പേപ്പർ.
ഫുൾ ഗ്യാരണ്ടി. ഇരുപത്തിരണ്ട് പേപ്പറുണ്ട്. ആ ഇരുപത് മോളിലെ ഇരുപതിനായിരം കിലോമീറ്ററോടെ ഈ ECO എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് എഴുപത്തഞ്ച് നമുക്ക് വണ്ടി കൊടുക്കാം. എ സി ഉള്ളത് ഫൈവ് സീറ്റ് വണ്ടി.
എ സി ഫൈവ് സീറ്റ് വണ്ടി. ഇത് എ സി ഫുള്ളോണായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഫുള്ളാണ്.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഇരുപത്തി ആയിരം പേപ്പറിൽ ഇന്നോവ കൊടുക്കുക.
കൊടുക്കാം ഫുൾ കണ്ടീഷൻ മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം
അതും ജി ഫോർ ഫുൾ കണ്ടീഷനില്. മൂന്ന് ലക്ഷം ചോദിക്കൊണ്ട് ആ മൂന്ന് ലക്ഷം റുപ്യ ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
കൊടുക്കാൻ നമുക്ക്.
ഇപ്പൊ പൈസ മുടക്കണ്ടായിരിക്കും അല്ലേ?
ഇല്ല, മുടക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടായിരത്തി ഏഴാണ്. പുതിയ പേപ്പർ കാര്യങ്ങൾ എടുത്ത വണ്ടിയാണ്.
ഏഴ് മോളില് ഇരുപത്തിയേഴ് പേപ്പറിലെ സി ആർ പണി കിടക്കണ്ടല്ലേ?
ഇത് വൃത്തിയാക്കി കൊടുക്കാൻ നമുക്ക്. ഇതാണെങ്കിൽ രണ്ടേ മുപ്പതിന് കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സി ആർ ബി കൊടുക്കാം.
പോളിഷും കാര്യങ്ങളൊക്കെ ഫുള്ള് വൃത്തിയാക്കി കൊടുത്തോളാം.
എല്ലാം ചെയ്ത് ക്ലിയർ ആക്കിയിട്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ ഒറിജിനൽ കേരള വണ്ടി.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. ആ ഇതാണെങ്കിൽ നമുക്ക് ഫൈനലാണെങ്കിൽ രണ്ട് റുപ്യ കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ രണ്ട് ലക്ഷം എത്ര ഉള്ളൂ? ഈ വലിയൊരു വണ്ടി രണ്ട് ലക്ഷം ഉള്ളൂ അല്ലേ? പതിനെട്ട് രൂപ ലെവലിൽ മൈലേജും കിട്ടും. ഏകദേശം ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് രൂപ മുടക്കി വണ്ടി ഇറക്കും ചെയ്യാം.
പത്തമ്പത് റുപ്യൻ്റെ അടുത്ത് മുടക്കണമെങ്കിൽ നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം.
നമുക്കൊരു പത്തിരുപത് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം വണ്ടി.
അത്ര ഉള്ളൂ. വെറും ഇരുപതിനായിരം റുപ്യക്ക് സെവൻ സീറ്റ് എർട്ടിഗ കൊടുക്കാറല്ലേ?
ആ
ബാക്കി ലോൺ ഇട്ടാ അതിലെ. അപ്പൊ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർ വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വേണ്ട പുതിയ സ്റ്റോക്ക് അറിയണോ? ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റി അമ്പതോളം വണ്ടികളുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത്തയ്യായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇന്നോളൊക്കെ രണ്ട് ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ അതിനായ റാഫിക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖമാണ് സാറാ.
ഉഷാറല്ലേ? വെയിലോണ്ട് ഇങ്ങനെ തിളങ്ങി നിക്കണം, കത്തി നിക്കണല്ലേ? ലൊക്കേഷൻ പറഞ്ഞല്ലേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണ്, രണ്ടായിരം റെസ്റ്റോറൻറ്റ്
മലപ്പുറം ജില്ലയിലാണ്, തിരൂര് പുത്തനത്താണിയാണ്. അവിടുന്ന് രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
രണ്ടായിരം. അതെ,
മേജർ ആക്സിഡന്റും ഫ്ലഡും
പിന്നെ ആക്സിഡന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കൊടുക്കും.
കൊടുക്കും. പറ്റിച്ചിന്റെ പരിപാടി ഇല്ലല്ലേ?
ഇതിനെ പറ്റിച്ചില്ല ആൾക്കാരെ, ജനങ്ങളെ പൈസ ജനങ്ങളെ വന്ന് നോക്കിയിട്ടല്ലേ എടുക്കും.
അതാറുണ്ട് എടുക്കുള്ളൂ. നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ട് വന്നോളെ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുത്തോളില്ലേ? നമ്മൾ നിങ്ങളും കാണാത്ത നിങ്ങളെ കൊണ്ട് മെക്കാനിക്കാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
അതെ, ഏകദേശം കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ തുടങ്ങുന്നുണ്ട്.
എത്ര മുതൽ കൊണ്ട് തുടങ്ങുന്നുണ്ട്?
മാറ്റി സ്റ്റാർട്ട് ചെയ്ത് ചെറിയ ചെറിയ മാറ്റി
ഏഹ് പത്തിരുപത്തയ്യായിരം മുതൽ മാരുതികൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
ജന്നൊക്കെ വരുന്നുണ്ട്. പത്ത് മുപ്പതിനായിരം റുപ്യ ജന്നൊക്കെ വരുന്നുണ്ട്.
അത്രയുള്ളൂ. മുപ്പതിനായിരം റുപ്യ തന്നെ ഇന്നോ രണ്ട് ലക്ഷം റുപ്യക്കോ അല്ലേ?
ആ അങ്ങനെ വരുന്നുണ്ട്. ആ
പിന്നെ ആ ടാറ്റന്റെ ആര്യകളുണ്ട് ഒന്ന് എൺപത് രണ്ട് റുപ്യേന്റെ ഉള്ളിൽ വരുന്നുണ്ട്.
അതെ അതെ,
രണ്ട് ലക്ഷം റുപ്യക്ക് ഉണ്ട്. ജിപ്സികളാണ് അങ്ങനെ തരും രണ്ടര ലക്ഷം റുപ്യക്ക്. SCORPIO ഒന്ന് സംതിങ് കൊടുക്കുക. എല്ലാം കൊടുക്കാറല്ലേ?
ചെറിയ മുടക്കിലുള്ള എല്ലാ ബഡ്ജറ്റിലുള്ള വണ്ടികളുണ്ട് നമ്മുടെ കൊടുക്കാം.
കുറെ വണ്ടികളുണ്ട്. ഏത് വണ്ടി കുറിച്ചാലും അങ്ങനെ കൊടുക്കും. പഴയ മോളിൽ ബെൻസ് ബി എം അതും കൊടുക്കുക, എല്ലാം കൊടുക്കാറല്ലേ?
അതെ, പിന്നെ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികൾ ഏകദേശം വണ്ടികളൊക്കെ കുറേ വണ്ടികളുണ്ട് കൊടുക്കാൻ നമുക്ക്.
കൊടുക്കും. മാക്സിമം വണ്ടികൾ ഫുൾ ഓണാണ്
മാക്സിമം ചെയ്യാൻ പറ്റിയ വണ്ടികളുണ്ട്, നമുക്ക് ചെയ്യാം,
ചെയ്യാറല്ലേ? മൂന്ന് പാർട്ട് വീഡിയോ ചെയ്ത് നോക്കല്ലേ?
നോക്കാം.
അല്ലാത്ത എന്നാ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
റാഫിക, അങ്ങനെ നോമ്പ് കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഫസ്റ്റത്തെ വീഡിയോ നമ്മളിതല്ലേ.
ഫസ്റ്റായിട്ട് ഏകദേശം ഓഫറുകളുള്ള വണ്ടികളുണ്ട്.
ഓഫറെല്ലാം കൊടുക്കല്ലോ, എല്ലാ ഓഫർ തന്നെയാണല്ലേ. ഏകദേശം ഒരു പത്തിരുപത്തയ്യായിരം മുതൽ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് വരെ ഉണ്ട്.
ആ, ഇത് നമുക്കൊരു ഫുൾ ഓണറായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓൺ കൊടുക്കാൻ ഡസ്റ്റർ ആണല്ലേ.
ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
എന്നാ മോഡൽ എന്ന് പറഞ്ഞാലേ പതിമൂന്ന് മോഡൽ ഡസ്റ്റർ ആണ് ഈ കിടക്കണ്ടില്ല.
അതെ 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 മൂന്നാമത്തെ ഓണർ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ, ഫുൾ ബ്ലാക്കിലെ, ഒരു പരിപാടിയില്ല.
ഇല്ലില്ല.
ഇതാ ഓടിക്കണ്ട എത്ര എന്നാല്
ഓടിക്കണ ഒന്നേ മുപ്പതാണ് ഓടിക്കണ വണ്ടി.
ആ ലെവലിൽ ഓടിക്കണ്ട്.
അതെ
ആ മൂന്നാമത്തെ ഓണർഷിപ്പ് ഉണ്ടല്ലേ.
അതെ.
റീപ്ലേസ് ഇല്ല, ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് ഇത് നമുക്ക് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓൺ ആണ്, ഒരു മുടക്കണ്ട.
എടുക്കണം.
നമ്പറൊക്കെ കെ എൽ പതിനേഴ് കെ അറുപത്തെട്ട് എൺപത്തി ആറ് നമ്പർ ഉണ്ടല്ലോ അല്ലേ.
അതെ അതെ.
ആ ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ,
ഫുൾ ഓപ്ഷൻ നേരെ താഴെയുള്ള ആർ എസ് ആർ എസ് എല്ലാണ് വരുന്നത്.
താഴെ ഉണ്ടല്ലേ,
ആർ എസ് സെഡ് ആണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ.
അതെ
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ.
അതെ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എത്ര ചോദിക്കണ റേറ്റ് പറഞ്ഞേ?
ഇത് മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റും.
മൂന്ന് ലക്ഷം ചോദിക്കൊണ്ട്. ആ മൂന്ന് ലക്ഷം റുപ്യ ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
കൊടുക്കാൻ പറ്റും.
ഇപ്പൊ പൈസ മുടക്കണ്ടായിരിക്കും അല്ലേ.
ഇല്ല, മുടക്കേണ്ട ആവശ്യമില്ല.
ഇത് അഞ്ചു വർഷത്തിന് ലോൺ കിട്ടുമോ?
അഞ്ച് വർഷത്തിന് കിട്ടില്ല. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം രണ്ട് വർഷത്തിന് ആ റേഞ്ചിൽ തന്നെ
ആ മൂന്ന് വർഷം ലെവലില് മാക്സിമം നോക്കി നമ്മൾ ചെയ്ത് കൊടുക്കാം.
നോക്കാം.
എന്തായാലും ഒരു പത്ത് റുപ്യേൻ്റെ ഉള്ളിലല്ലേ വരുള്ളൂ മാസടവ്, അത്രയല്ലേ വരുള്ളൂ.
ഇല്ല, ആ നമുക്ക് നോക്കാം.
ആ വല്ലാതെ അടവും വരൂല.
പത്ത് രൂപ
ചെറിയ കൈക്ക് വണ്ടിയും കൊണ്ടുപോകാം, ഫുൾ ലോണിൽ കൊണ്ടുപോകും ചെയ്യാലല്ലേ.
ആ ഫുൾ ലോൺ കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും ഡസ്റ്റർ എയ്റ്റി ഫൈവ് ആണ് ഇത് വരുന്നത്. അത് മൈലേജ് ഉള്ള വണ്ടിയാണ്.
മൈലേജ് ഉണ്ട്, ഒരു മൈലേജ് എന്തായാലും കിട്ടും.
പതിനെട്ട് കിലോമീറ്റർ അടുത്ത് മൈലേജ്.
ഫുൾ ബ്ലാക്ക് എഡിഷൻ വണ്ടിയാണ്. അറുപത്തെട്ട് എൺപത്തി ആറ് നമ്പറും ഉണ്ട്.
നല്ല
ട്രാഫിക് അടുത്ത വണ്ടിയല്ല അടിപൊളി ECO ഉള്ള സിൽവർ കളറ്
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ആകെ ആ ഇരുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഏ മോഡലുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡല്, ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ ECO ആണല്ലേ.
ആ അതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഗ്യാസ് വെള്ളം ചെറിയ ഗ്യാസ്കറ്റിന് ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്.
ആ പറഞ്ഞോളി,
അത് നമ്മൾ റെഡിയാക്കി കൊടുക്കുക, താല്പര്യം ക്ലിയർ ആക്കി കൊടുക്കുക, പറഞ്ഞിട്ട് തരാമെന്നുള്ളൂ.
ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. ആ ഓക്കെ.
നമ്മൾ
എന്നാ ഓടിക്കണ എത്ര? ഇരുപതിനായിരം അല്ലേ?
ഇരുപതിനായിരം ഓട്ടം കറക്റ്റ് ഓട്ടമാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ് നിലവിലുള്ളത് അല്ലേ.
സിംഗിൾ സെക്കൻഡാണ് വണ്ടി. അതെ അതെ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡൻ്റ് ഒക്കെ ചെറിയ ഗ്ലാസ് എന്തായിട്ട് മാറിയിരിക്കുന്നത് വണ്ടി,
മാറിയിട്ടുള്ളൂ, വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ല അല്ലേ.
മേജറായിട്ടില്ല.
എല്ലാ സംഭവം ക്ലിയർ ആയിട്ട് കൊടുക്കും.
അതെ.
എന്നാ ഇരുപത് മോളിലെ ഇരുപതിനായിരം കിലോമീറ്ററോടെ ഈ ECO എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് എഴുപത്തഞ്ച് നമുക്ക് വണ്ടി കൊടുക്കാം. എ സി ഉള്ളത് ഫൈവ് സീറ്റ് വണ്ടി.
എ സി ഫൈവ് സീറ്റ് വണ്ടി. ഇത് എ സി ഫുള്ളോണായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഫുള്ളാണ്.
ഇത് നമുക്ക് മാക്സിമം ഈ കംപ്ലൈൻറ്റ് നമ്മൾ തീർത്ത് കാണാൻ കൊടുക്കാൻ വണ്ടി നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കും.
ആ എല്ലാ കംപ്ലൈന്റും തീർത്തിട്ട് കൊടുക്കും അല്ലേ. ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും. അതേമാതിരി നമ്പറും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ നമ്പറാണല്ലോ അല്ലേ.
അതെ അതെ.
ഫാൻസി നമ്പറും ഉണ്ട്. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ തന്നെ ഉണ്ട്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ.
ഓക്കെ. എന്നാ അടുത്തോണ്ട് അതേമാതിരി ഇന്നോവ ആയിക്കോട്ടെ.
പിന്നെ രണ്ടായിരത്തി ഏഴ് കേരള വണ്ടിയാണിത്.
ഏഴ് മോളിൽ ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ.
പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടിയാണ്. നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉഷാറാണ് അല്ലേ.
അതെ, ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടി.
ഫുൾ മെക്കാനിക് ക്ലിയർ ഉള്ള വണ്ടി. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഇത് വരുന്നത് ജി ഫോർ ആണ് വണ്ടി.
ജി ഫോർ ആണല്ലേ.
അതെ.
ആ എന്നാ പേപ്പർ എത്ര ഉണ്ട്?
പേപ്പറൊക്കെ ഇരുപത്തിയേഴ് ഉണ്ട്. നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ.
നമ്മളിപ്പോൾ അടുത്ത് ഞങ്ങൾ പോയതാണ്, അതാണ് പറഞ്ഞത്.
ആ നിങ്ങൾ മുള്ളി വഴി കൂട്ടി അടിച്ചില്ലേ?
മുള്ളി വയ്യല്ല,
ആ വാഗമണ്ണ അടിച്ചേ
ആൾക്കാർ വെച്ച് എന്നും മുള്ളി വയ്യ കൂട്ടി എന്നുണ്ട്.
എന്നും ടൂറിന്റെ ആൾക്കാരാണ് ഇവര്.
ഒരു പത്ത് നാന്നൂറ് കിലോമീറ്റർ നമ്മൾ ഓടിക്കുന്ന വണ്ടിയിട്ട് അത്രയും കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഞങ്ങള് ഇന്നോവയും കൊണ്ട് പോയി ഈ പെരുന്നാൾക്ക് അടിച്ചേക്കാരല്ലേ.
അതെ അതെ അതെ.
ആ അപ്പൊ രണ്ടായിരത്തി ഏഴ് മോളിലാണ്, ഇരുപത്തി ഏഴ് പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഒറിജിനൽ കേരള ഇന്നോവ കിടക്കുന്നുണ്ട്.
അതെ,
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
നമുക്കാണെങ്കിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഇരുപത്തി ഏഴ് പേപ്പറിൽ ഇന്നോവ കൊടുക്കുക.
കൊടുക്കാം, ഫുൾ കണ്ടീഷൻ.
അതും ജി ഫോർ ഫുൾ കണ്ടീഷനില്. എട്ടാക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ല.
അതെ, ലോൺ എന്തായാലും ഒരു ഒന്നര രണ്ട് റുപ്യൻ്റെ ഉള്ളിൽ കമ്മി ചെയ്യാം.
ലോണ് കയറുമ്പോ ലോണ് കയറും. ആ
ശ്രീരാമന് ശ്രീരാമന് കിട്ടും ലോണ്. പക്ഷെ മാക്സിമം റെഡി ആയി എടുക്കാൻ നോക്കി.
നോക്കല്ലേ,
ചെറിയ എമൗണ്ടിന് വേണ്ടി ലോൺ ഇട്ട് കണ്ട് വെറുതെ പൈസ.
നമ്മളെന്തായാലും മാക്സിമം നോക്കിയിട്ട് നമ്മൾ ചെയ്തു തരും. ആ കാര്യം നമ്മൾ പറയല്ലേ.
ശരി, ഓക്കെ.
എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു ഇന്നോവയാണല്ലോ, വെള്ള കളറ്.
ഇത് രണ്ടായിരത്തി ആറ് ജി ഫോർ തന്നെയാണ് വണ്ടി. ഇത് റീ വണ്ടിയാണ്.
ആ
ഇത് ചില്ലറ വൃത്തിക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുതിയ ടൈപ്പ് കൺവേർട്ട് ചെയ്തൊക്കെ വൃത്തിയാവണ വണ്ടിയാണ്.
ആ ആ കൺവേർട്ട് ചെയ്ത അടിപൊളിയാ കയറല്ലേ. ആ എന്നാ ഓടിക്കണ എത്ര നാല്?
നമ്മളൊന്ന് ചെയ്ത് ഓട്ടൊക്കെ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണ് വണ്ടി.
ആ
എനിക്ക് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്താൽ വണ്ടിയൊക്കെ എല്ലാം വണ്ടിയൊക്കെ നമ്മൾ സാധാ വണ്ടിയാണ്.
കിടിലം വണ്ടിയാ കയറും. ആ സാധാ ഇന്നോവയാണ്, അത് കൺവേർട്ട് ചെയ്ത അടിപൊളിയാ കയറും. അലവീല് കാര്യങ്ങളൊക്കെ ചെയ്തോണോ, സീറ്റുകളൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. ഇതുമാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്,
മാറിക്കണോ? വേറെ മേജർ ഒന്നുമില്ല.
മേജറായിട്ടൊന്നുമില്ല.
ഏയാൾക്ക് പോകല്ലേ.
അതെ, പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയല്ലേ ഇവത്തെ പുതിയ ടൈപ്പ് കൺവേർട്ട് ചെയ്താൽ വണ്ടിയെല്ലാം വൃത്തിയാവും.
ആ ഉഷാറായിക്കാരല്ലേ. അലവിയിലൊക്കെ അടിപൊളിയായിട്ട് ചെയ്തോണ്ട്. എന്നാ വണ്ടിക്ക് എത്ര ചോദിക്കണ്ട? ആറ് മോളായോണ്ട്
നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് ഇന്നോവ അടക്കം ആറ് മോളിൽ ഇരുപത്തി ആറായിരം പേപ്പറിലുണ്ട്.
അതെ, ഇരുപത്തി ഇരുപത്തെട്ട് രണ്ട് പേപ്പർ പേപ്പർ ഭാഗം എല്ലാം ക്ലിയർ ആണ്.
ഫുൾ ഗ്യാരണ്ടി. ഇരുപത്തെട്ട് പേപ്പറുണ്ട്. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ. പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ ഇന്നോവ പതിമൂന്ന് പതിനാല് തന്നെയല്ലേ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, നേരിട്ട് പറയാം. അടുത്ത വണ്ടിയല്ല അടിപൊളി രണ്ട് ആരുകളുണ്ടല്ലേ.
ആ
ഇന്നോവനെ കടത്തി വെട്ടാൻ പറ്റിയ വണ്ടികൾ.
ചെറിയ മുടക്കിലാണെങ്കിൽ രണ്ടര റുപ്യ വരുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
പതിനഞ്ച് മോളിൽ ആരാ വെറും രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാല്ലേ.
ആ ടാറ്റ ആര് ആ എട്ട് രണ്ട് നാൽപ്പത് ഫൈനൽ ഇട്ടാലും നമുക്ക് കൊടുക്കാൻ പറ്റും.
അടിപൊളി എട്ട് എട്ടൊക്കെ പോകാലല്ലേ കൊടുക്കാലല്ലേ.
പിന്നെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ
ഇത് ഒറിജിനൽ കേരള വണ്ടി. ഇത് റീ വണ്ടിയാണ്. ഇത് വേരിക്കോർ ഇഞ്ചിനാണ്. ഇത് ഡൈക്കോർ ഇഞ്ചിനാണ്.
ആ വ്യത്യാസമുണ്ട്.
ആ അത് വേരിക്കോർ പതിനഞ്ച് ലക്ഷമൊക്കെ വേരിക്കോർ ഇഞ്ചിനാണ് വന്നിരിക്കുന്നത്.
ഏ പതിനഞ്ച് ലക്ഷം റുപ്യ മാർക്കറ്റ് വില ഉണ്ടായ വണ്ടിയായിരുന്നു,
അന്ന് പതിനാറ് പതിനേഴ് ലക്ഷം റുപ്യോളം ബിൽ റേറ്റുള്ള വണ്ടി.
വില ഉണ്ട്. അത് നമ്മൾ രണ്ടാം നാപ്പിനാണ് കൊടുക്കുകയാണ്.
അതാണ് രണ്ട് നാൽപ്പത് കൊടുക്കുക.
ആ പതിനഞ്ച് മോളിലുണ്ട്.
പതിനഞ്ച് മോഡലുണ്ട് വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ.
ഇത് റീ വണ്ടിയാണ്. ആ
ആ ഇതൊക്കെ ഓടിക്കണ എത്ര നാല്
ഇത് ഓടിക്കണ ഒന്നേ മുപ്പതായിട്ട് ഓടിക്കണ വണ്ടി.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. എട്ടാക്ക് പോകാ, രണ്ട് ലക്ഷം നാപ്പതിനായിരത്തിന് കൊടുക്കുക.
ആ
ഇതിപ്പോ ലോൺ അറിയൂലേ?
ലോൺ കിട്ടില്ല, റെഡി കഴിക്കും.
കിട്ടൂല. റെഡി ആയിക്ക് വണ്ടി ഇറക്കാലോ അല്ലേ. ഓക്കെ. അതേമാതിരി ഈ കാര്യം എങ്ങനെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ ഒറിജിനൽ കേരള വണ്ടി.
ഇത് കുറച്ച് കേരള വണ്ടിയാണ്. ആ ഇതാണെങ്കിൽ നമുക്ക് ഫൈനലാണെങ്കിൽ രണ്ട് റുപ്യ കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ രണ്ട് ലക്ഷം എത്ര ഉള്ളൂ? ഈ വലിയൊരു വണ്ടി രണ്ട് ലക്ഷം ഉള്ളൂ അല്ലേ?
അതെ,
രണ്ട് ലക്ഷം റുപ്യക്ക് ഈ കാര്യം കൊടുക്കുക, രണ്ടേ നാപ്പിന് മറ്റാരും കൊടുക്കുക.
കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടികളല്ലേ. വേറെ ഇഞ്ചിന് വെക്കാനൊക്കെ ഉഷാറല്ലേ?
ഒന്ന് ഫുള്ള് കണ്ടീഷനാണെങ്കിൽ വന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടാ വണ്ടി.
എടുത്താ മതി. ആ ഗ്യാരണ്ടി പറയാ, എങ്ങോട്ടും കൊണ്ടുപോകല.
അതെ
നല്ല അടിപൊളി വണ്ടികള്.
അതെ
റാഫിക്ക അടുത്ത വണ്ടി നല്ല അടിപൊളി ഇന്നോവ.
അതെ അതെ.
ഇന്നോവ ചാകരകളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഇത് ഇന്ന ഇത് ഇന്നോവ മൂന്നെണ്ണം ഉണ്ട് കയ്യിൽ ഇപ്പോൾ
എത്ര ഇന്നോവ ഉണ്ട് അടുത്ത്? നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. രണ്ട് ലക്ഷം മുതൽ ഇന്നോവ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
അപ്പൊ ഈ ഇന്നോവന്റെ മോളിലുണ്ട്
ഇത് രണ്ടായിരത്തി പത്താണ് വണ്ടി.
പത്ത് മോളിൽ ഇന്നോവ. ഇത് ഓപ്ഷൻ ഉണ്ട് ജി ഫോർ.
ഇത് ജി ഫോറാണ് വണ്ടി. പുതിയ പേപ്പർ കംപ്ലീറ്റ് എടുത്തതാണ്.
ആ ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
ഫുള്ള് പുതിയ ഇപ്പോൾ ചെയ്താണ് ഇപ്പോൾ പേപ്പർ.
ആ ഓടിക്കണ എത്ര നാല്?
ഓടിക്കണ ഒന്നേ നാൽപ്പതായിട്ട് ഓടിക്കണം.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണോ. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ, നമ്പറായ വണ്ടി അല്ലേ?
അല്ല, റീ വണ്ടിയാണ്.
ആ എല്ലാം കൂടെ ഉഷാറെന്ന് പറഞ്ഞു കൊടുക്കാല്ലേ?
സൂപ്പർ വണ്ടിയാണ്. കേരള വണ്ടി, കേരള വണ്ടിന്റെ അതേ വൃത്തിയും കാര്യങ്ങളൊക്കെ വണ്ടിയാണ്.
സീറ്റുകാർ കാര്യങ്ങള് ഒക്കെ ഉള്ള വണ്ടിയില്ലേ? റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് മേജറായിട്ടൊന്നുമില്ല.
മേജർ പരിപാടിയൊന്നും ഇല്ല. നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ അതെ,
എട്ടാക്ക് പോകാൻ പറ്റും. എട്ട് സീറ്റ് ഇന്നോവ. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
സിംഗിളല്ല, മൂന്ന് നാലായിട്ടൊക്കെ കഴിയും.
ആ ലെവലിലായിക്കോണല്ലേ? എന്നാ എത്ര ഇന്നോവക്ക് ചോദിക്കണം നമ്മള്?
ഇത് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം.
കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണല്ലേ?
ഫുള്ള് വണ്ടി ഇന്നോ വന്ന് മെക്കാനിക്കൊക്കെ ഫുള്ളായി.
ദമ്മേക്കാരല്ലേ? ഒരു പത്ത് പന്ത്രണ്ട് മൈലേജും കിട്ടൂലേ?
ആ പതിമൂന്ന് പതിനാലിൻ്റെ അടുത്ത് മതി.
എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഡസ്റ്ററാണ്,
ഇത് ടറാ ഡസ്റ്റർ അല്ല, ടറാനാണ്.
നിസാൻ ടെറാനാണല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ പതിനഞ്ച് മോളില് ടെറാനാണല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിമേ ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്ന വണ്ടിയാണ്.
അങ്ങനെ വരുന്നതാണ്.
അതെ,
ഫാൻസി നമ്പറുണ്ട്, അലവിയിലുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടി. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
ഇത് കിലോമീറ്റർ ഒന്നേ ഇരുപത് ഷോറൂം സർവീസൊക്കെ ഉള്ളതാണ്. ഒന്ന് മുപ്പത് ഓടിക്കണ്, ഒന്ന് ഇരുപത് വരെ സർവീസൊക്കെ ഉണ്ട്.
ഏ ഒന്നപ്പോ ഓടിക്കണു. ആ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ,
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ആ റീപ്ലേസ് ഉള്ള
ഇല്ല ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാ.
പറയാം.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് ഫൈനലാണെങ്കിൽ നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് നിസാന്റെ ടെറാനോ കൊടുക്കുക. അയ്യായിരത്തി രണ്ട് നമ്പറുള്ള വണ്ടി.
നാല് റുപ്യനടുത്ത് ലോൺ ചെയ്യാം നമുക്ക്.
ഏ മാക്സിമം ലോൺ കയറും.
ചെയ്യാം.
ഏ ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും മൈലേജ് ഒരു ഇരുപത് പതിനെട്ട് ആ റേഞ്ചിലുണ്ടാവും.
പതിനെട്ട് രൂപ ലെവലിൽ മൈലേജും കിട്ടും. ഏകദേശം ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
പത്തമ്പത് റുപ്യൻ്റെ അടുത്ത് മുടക്കണമെങ്കിൽ നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം. അടിപൊളി വണ്ടിയില്ലേ?
എന്തുണ്ട്?
അടുത്ത വണ്ടി സെവൻ സീറ്റ് എർട്ടിക്കല്ലേ? വീണ്ടും ഇന്നോവ കഴിഞ്ഞാൽ പിന്നെ എർട്ടിക്കാണ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
പതിനഞ്ച് മോളിൽ എർട്ടിക്കാണ്, സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടി.
അതെ, ഇത് മൂന്നാമത്തെ ഓണർ അയക്കുന്ന വണ്ടി.
ആ ഇപ്പൊ നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇതിപ്പോൾ മാക്സിമം ലോണും കിട്ടും വണ്ടി. നാലര റുപ്യ ലോൺ കയറ്റാൻ നമുക്ക്
ഏ നാല് ലക്ഷം ലോൺ കയറും.
നാലര റുപ്യ വരെ കയറും.
ആ ഇത് ഓടിക്കണ്ട എത്ര നാല്?
ഇത് ഓടിക്കണത് ഒന്നേ നാൽപ്പത് ഓടിക്കണത്.
ഒന്നേ നാൽപ്പത് ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തേലാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് മാറിക്കുന്നുണ്ട്.
മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല. ഇതിപ്പോൾ നമുക്കൊരു പത്തിരുപത് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം വണ്ടി.
എത്ര ഉള്ളു? വെറും ഇരുപതിനായിരം റുപ്യക്ക് സെവൻ സീറ്റ് എർട്ടിഗ കൊടുക്കാല്ലേ?
ആ ലോൺ
ബാക്കി ലോൺ ഇട്ടാ അതില്ലേ? വാസിൽ ഒരു പത്ത് റുപ്യേനുള്ളിൽ അടവും വരുള്ളൂ അല്ലേ?
അത്
ഇതൊക്കെ അഞ്ചു വർഷം കിട്ടൂലേ?
അഞ്ച് വർഷം കിട്ടും.
എന്തായാലും കിട്ടും. എത്ര? നാല്
നാലര റുപ്യ ലോണേറ്റ നാല് എഴുപതിന് കൊടുക്കാൻ വേണ്ടി.
ആ നാലേ കഴിച്ചാണ്ട് നാല് ലക്ഷം ലോൺ ഇരുപതിനായിരം മുടക്കിലിറക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനെട്ട് കിലോമീറ്റർ അടുത്ത് മതി.
മൈലേജും കിട്ടും. എന്നാ അടുത്ത വണ്ടി ബ്രസ് ആയാലോ?
ബ്രിസ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ് മോഡല് ബ്രസ് ആണല്ലേ?
രണ്ട് Z D Z D I plus ആണ് വണ്ടി. ഏറ്റവും ഫുൾ.
ഏറ്റവും ഫുൾ ലോഡ്.
അതെ, ഇല്ല ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ മാറിയതാണ് വണ്ടി.
ഇതിന് മേപ്പിടില്ല, ഒക്കെ മാറി കിടിലം വണ്ടി ആയിക്കണല്ലോ അല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിക്കും.
ഒന്നേ മുപ്പത് ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
അതെ,
ആ എന്നാ ഓണർഷിപ്പ് എത്രയാ കൊടുക്കും?
ഇത് സെക്കൻഡേ കിടക്കുന്നത്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സീറ്റ് കാര്യങ്ങളെല്ലാം കിടുക്കാച്ച് സീറ്റർ ചെയ്തോളല്ലേ?
അതെ അതെ സാറ്.
എല്ലാം കൂടെ ഉഷാറല്ലേ? ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ ആറ് എ വിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി ബ്രസ കൊടുക്കാം.
അഞ്ച് ഉറുപ്പ്യയുടെ അടുത്ത് ലോൺ ചെയ്യാം നമുക്ക്.
അഞ്ചു ലക്ഷം ലോൺ കയറും. ഏ ഏ മാക്സിമം ലോണല്ലേ? എന്തായാലും ഒരു പത്ത് എഴുപതിനായിരം മുടക്കിലിറങ്ങും.
നോക്കാം നമുക്ക്,
നോക്കാം നമുക്ക്. സിവിൽ സ്കോറും കാലം നോക്കി ഉഷാറാണ്. മാക്സിമം ലോണാണ്. ആൾ കേരള ഡെലിവറി ചെയ്തെടുക്കൂലേ?
കൊടുക്കാം, നോക്കാം.
കൊടുക്കാല്ലേ? ആ അതാണ്. ട്രാഫിക് അടുത്ത വണ്ടി വീണ്ടും ഒരു സെവൻ സീറ്റ് ട്രൈബർ ആണത്.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പത് മോഡൽ ട്രൈബർ ആണല്ലേ?
അതെ, ആകെ അൻപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ള ലോ കിലോമീറ്റർ വണ്ടി.
അതെ, ഷോറൂം സർവീസ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അപ്പൊ കമ്പനി സ്ഥിരം ഉണ്ടാവും. ഒക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
അതെ,
ഇതേതോ ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് ആർ എസ് എൽ ആണ് വരുന്നത്.
ആർ എസ് എൽ. ഓടിക്കണ്ട എത്ര
ആകെ അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്? Single ownership.
അതെ,
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
ഒരു പരിപാടി ഇല്ലല്ലേ? അത് ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാം.
അതെ അതെ
ഷോറൂം കണ്ടീഷൻ വണ്ടി ആയോണ്ടല്ലേ? ഒരു ഹെലികോപ്റ്റർ ഒക്കെ ഉണ്ടല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ നമുക്ക് നാല് അറുപതിന് കൊടുക്കാം.
ഏ അത്ര ഉള്ളൂ അല്ലേ?
അതെ, നാല് ലക്ഷം റുപ്യൻ്റെ അടുത്ത് ലോൺ ചെയ്യാം നമുക്ക്.
നാല് ലക്ഷത്തി അറുപതിനായിരം അറുപതിനായിരം റുപ്യക്ക് എട്ട് സീറ്റ് ട്രൈബർ കൊടുക്കുക. വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ?
അതെ, നാല് ലക്ഷം റുപ്യ
നാല് ലക്ഷം ലോൺ കയറും. ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാം.
പെട്രോൾ അല്ലേ ഉണ്ട്?
പെട്രോൾ എന്ത് പതിനാറ് കിലോമീറ്റർ മൈലേജ്, പതിനാറ് പതിനേഴിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ട് സാർ.
എത്ര മൈലേജ് കിട്ടും? പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടുമോ? ഏ മൈലേജ് ഉണ്ടപ്പോ?
ആയിരം സി സി വരുന്ന വണ്ടിയല്ലേ.
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? സെവൻ സീറ്റിന് മൈലേജ് ഉള്ള വണ്ടി. എന്നാ അടുത്ത വണ്ടി ബ്രസ് ആയാലോ?
ബസ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
ഏ പതിനേഴ് മോഡലാണ്.
അതെ,
ആ ഇത് ഓപ്ഷൻ ആയിരുന്നു
ഇത് വി ഡി ആണ് വരുന്നത്.
വി ഡി ഐ. ആ ഡീസൽ വണ്ടിയാണ്. എഴുപത്തിനാല് നാൽപ്പത് നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ആകെ ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
അതെ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് മൂന്നാമത്തിലേ കിടക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക അല്ലേ? അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള ഷോറൂം ഹിസ്റ്ററി ഉണ്ട് ഇതിന്.
ഷോറൂം ഒരു കിലോമീറ്ററൊക്കെ ചെല്ലില്ല.
ജെനുവിൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി ഉണ്ടാവൂലേ?
ആ അതെ അതെ സാർ വണ്ടി
നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്തെടുക്കാലല്ലേ? എല്ലാം കൊണ്ട് ഉഷാറല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണ് നമുക്കാണെങ്കിൽ ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷം റുപ്യക്ക് ബ്രസ് കൊടുക്കാലല്ലേ?
അതെ,
അത് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
മാക്സിമം കുറച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
നോക്കല്ലേ, കസ്റ്റമർ വരാണെങ്കിൽ ചായക്കായെങ്കിലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ നമുക്കൊരു ആറ് റുപ്യേൻ്റെ മേലക്കുമ്പോൾ ചെയ്യാൻ നോക്കാം
ലോൺ കയറും. ആ എന്തായാലും ഒരു പത്ത് എഴുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
നോക്കാം, ശ്രമിച്ചു നോക്കാം,
പ്രൊഫൈൽ ഉഷാറ, മാക്സിമം ലോണല്ലേ?
കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇരുപതിൻ്റെ മേലുണ്ടാവും.
മൈലേജും കിട്ടും. തരേ പറയാം. ട്രാഫിക് അടുത്ത വണ്ടി സൈലോ
സൈലോ രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഇത് പുതിയ പേപ്പർ തെറ്റിങ്ങനെ പുതിയ പേപ്പർ കംപ്ലീറ്റ് നമ്മൾ എടുത്തു കൊടുക്കുക.
പത്ത് മോളെ അല്ലേ?
ചില ചില വൃത്തിയാക്കാനൊക്കെ ഉണ്ടെന്ന് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ കോലത്തിൽ ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് കൊടുക്കും. ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. എത്ര കൊടുക്കാം?
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് സെയിൽ കൊടുക്കും. പേപ്പറും ക്ലിയർ ആക്കും, എല്ലാ സംഭവം ക്ലിയർ ആക്കിയിട്ട്.
ഫുള്ള് വൃത്തിയാക്കി ക്ലിയർ ആക്കി കൊടുക്കാം.
അതായത് ഇൻവെർട്ടർ ആണ്.
ഇൻവേർട്ടർ രണ്ടായിരത്തി ഒമ്പതാണ്. ഇത് പുതിയ പേപ്പറിലാണ് എടുത്തു കൊടുക്കുക.
ആ ആ
ഫുള്ള് വൃത്തിയാക്കാണ്ടൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ട് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് എല്ലാം ക്ലിയർ ആക്കിയിട്ട് ചൊറുക്കാക്കിയിട്ട് കൊടുക്കും അല്ലെ?
ക്ലിയർ ആക്കി കൊടുക്കാം. അതെ
തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ.
അതായത് ഈ ഇൻവെർട്ടർ അങ്ങനെ
ഇത് രണ്ടായിരത്തി എട്ട് പവർ സ്റ്റാറിങ് കയറ്റിയ വണ്ടിയാണ്.
ആ
ഇരുപത്തെട്ടായിരം പേപ്പർ ഇപ്പോൾ കംപ്ലീറ്റ് എടുത്തിക്കണ്. ഓഫ് റോഡ് ടയർ അഞ്ചെണ്ണുണ്ട്
എടുത്ത വണ്ടില്ലേ? ഓഫ് റോഡ് ടയർ അഞ്ചെണ്ണം നിലവിലുണ്ട്, നാലഞ്ച് മണ്ണൊന്ന് ബാക്കിലുണ്ട്.
നിലവിലുണ്ട്. നല്ല വൃത്തി അതെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ആ ആ
ഇതാണെങ്കിൽ നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
എത്ര കൊടുക്കാം?
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ഇവിന് കൊടുക്കാം. ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
പകല് പോകാ പോകാം അല്ലേ?
ആ, ഓഫ് റോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ അടുത്ത നിസാന്റെ എസ്ട്രൈലാണത്.
അസ്റ്റൈൽ ഫോർ ഇൻറ്റു ഫോർ രണ്ടായിരത്തി പത്ത് പതിനൊന്നാണ്.
ഏ പത്ത് മോളിൽ പതിനൊന്ന് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഇതാണെങ്കിൽ മൂ സൺറൂഫൊക്കെ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ആണല്ലേ? ആ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ഇതാണെങ്കിൽ മൂന്നേ മുപ്പതിന് കൊടുക്കും. കൊടുക്കാം.
പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ഫുള്ള് ക്ലിയർ അല്ലേ?
അലവിൽ ഏറ്റവും ഫുൾ വണ്ടില്ലേ?
അതെ.
ഇത് നമുക്ക് ലോൺ കയറും?
ലോണ് ഒന്നര റുപ്യ വരെ ചെയ്യാം.
ആ ലോൺ കയറ്റി കൊടുക്കും. ആ ആളുകൾ വന്നാൽ മാത്രം മതില്ലേ? അതേമാതിരി എൻജോയ് ചെയ്ത്
എൻജോയ് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
അതാണെങ്കിൽ ഒന്ന് എം ബിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ എൻജോയ് കൊടുക്കാം. കോണ്ടാനെ ആ രണ്ട് പത്തിന് അതും കൊടുക്കും.
ഒന്ന് രണ്ടായിരത്തി പതിമൂന്നാണ്. രണ്ട് രണ്ടേ പത്തിന് കൊടുക്കാം.
ഓക്കെ, എല്ലാം ഗ്യാരണ്ടിയിൽ കൊടുക്കും അല്ലേ?
ആ, ഏകദേശം വണ്ടികൾ വൃത്തിയുള്ള വണ്ടികൾ തന്നെയാണ്.
ആ ഒക്കെ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും നമ്മള്.
ഫുള്ള് പോളിഷും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തോളാം.
അതെ. അടുത്ത വണ്ടി സി ആർ വില്ലേ?
സി ആർ വി രണ്ടായിരത്തി ഏഴാണ്. പുതിയ പേപ്പർ കാര്യങ്ങൾ എടുത്ത വണ്ടിയാണ്.
ഏഴ് മോളിലെ ഇരുപത്തിയേഴ് പേപ്പറിലെ സി ആർ വി കിടക്കണ്ടല്ലേ?
ഇത് വൃത്തിയാക്കി കൊടുക്കാൻ നമുക്ക് എന്താണെങ്കിൽ രണ്ടേ മുപ്പതിന് കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സി ആർ വി കൊടുക്കാം.
പോളിഷും കാര്യങ്ങളൊക്കെ ഫുള്ള് വൃത്തിയാക്കി കൊടുത്തോളാം.
എല്ലാം ചെയ്ത് ക്ലിയർ ആക്കിയിട്ട്.
അതെ,
ആ പേപ്പറൊക്കെ ഇപ്പൊ നിലവിൽ ക്ലിയർ ആണല്ലേ?
ഫുള്ള് ക്ലിയർ ആണ്.
ആ ഓടിയെന്ന് പറയാൻ പറ്റത്
ഇവിടെ എൺപതിനായിരം കിലോമീറ്റർ ഓടി.
എൺപതിനായിരോ? ആ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, പഴയ ലക്ഷറി ആണ്, അതും പെട്രോൾ വണ്ടിയാണല്ലോ അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ഫോർ ഇൻറ്റു ഫോർ ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കല് ഫോർ ഇൻറ്റു ഫോറാ?
അതെ, അല്ല sorry, manual four into four അല്ല, നമ്മൾ വണ്ടി ഓടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലായിട്ട് വർക്ക് ചെയ്യുന്നത് അങ്ങനെ.
ഇത് മാനുവൽ അല്ലേ? മാനുവലില് ആ ആ അങ്ങനെയാണല്ലേ? ഫോർ ഇൻറ്റു ഫോർ അങ്ങനെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമല്ലോ അല്ലേ? എത്ര നമ്മൾ ചോദിക്കണമെന്നാല്?
രണ്ടേ മുപ്പതിന് കൊടുക്കുന്നത്.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സി ആർ കൊടുക്കാം, ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട്, ഫുൾ പക്ക പക്ക ആക്കിയിട്ടില്ലേ?
ഫുള്ള് ക്ലിയർ വണ്ടിയാണ്. അതെ,
അതേമാതിരി ഇതെന്താ കൊളാരീസോ?
പൊളാരിസ്.
കൊളാരീസില്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
ആ എങ്ങനെ മോഡലുണ്ട്?
ഈ ഡീസലാണ്.
ഏ പതിനാറ് മോഡലുണ്ട്.
പത്ത് മുപ്പതിനായിരം മുപ്പത് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഒക്കെ ഉണ്ടാവും വണ്ടി.
ഏ മൈലേജ് എല്ലാം ഉണ്ടല്ലേ?
അതെ
അഞ്ചാക്ക് പോവുകയും ചെയ്യാ, ഡിക്കിയില് സാധനങ്ങൾ വെക്കും ചെയ്യാ, എല്ലാത്തിനും പറ്റുണ്ടല്ലേ?
അതെ,
ആ നല്ല അടിപൊളി ഉണ്ടല്ലേ?
ഇതാണ് ഒന്നേ മുപ്പതിന് കൊടുക്കും നമുക്ക്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കൊളാരീസ് കൊടുക്കുക. അത് അതാ മഹീന്ദ്ര കമ്പനി, ഏതാ കമ്പനി ആവല്ലേ?
അതല്ല, എച്ച് വരുന്നത്.
എച്ച് ആറിന്റെ കമ്പനിയാണല്ലേ? എന്തായാലും ഒന്നേ മുപ്പിന് കൊടുക്കാം നമ്മള്.
കൊടുക്കാം.
ലോൺ കയറുമോ?
ലോണൊന്നും കിട്ടില്ല.
കയറൂല, അത് റെഡി പൈസ ഇറങ്ങുള്ളൂ അല്ലേ?
അതെ.
എന്നാ ജിപ്സി ഉണ്ടല്ലോ, ചോപ്പ്.
അതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മോഡലാണ് വണ്ടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടോ?
ആ, ഫുള്ള് ഈ ഡീസൽ എഞ്ചിനെ കയറ്റിയ വണ്ടിയാണ്.
ഏ ഇഞ്ചൻ മാറ്റി കയറ്റി ഡീസലാക്കി അല്ലേ?
അതെ. ആ, ഇരുപത് കിലോമീറ്റർ അടുത്ത് മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇരുപോ ഇരുപത് മൈലേജ് എല്ലാം ഉണ്ടല്ലേ?
ഉം. പുതിയ പേ പുതിയ പേപ്പർ കംപ്ലീറ്റ് എടുത്ത വണ്ടിയാണ്.
ഏ ഫുൾ പേപ്പർ ക്ലിയർ ആണ്,
ഒരു പാച്ചർക്കോ കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ? എല്ലാം കൂടെ ക്ലിയർ ആയ വണ്ടില്ലേ?
പിന്നെ ആവശ്യം.
ആ അഞ്ചാ ഏഴൊക്കെ പോകല്ലേ?
അതെ
നല്ല അടിപൊളി ജിപ്സിയാണ്. മുമ്പിൽ ഫാന് കാര്യങ്ങള് ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ.
എന്നാ എത്ര ഈ ഡീസൽ ജിപ്സിക്ക് വയ്ക്കണ്ടേ?
ഇതാണെങ്കിൽ നമുക്ക് രണ്ടര ഉറുപ്പ കൊടുക്കാം.
രണ്ടര ലക്ഷം റുപ്യക്ക് ഡീസലിന്റെ ജിപ്സി കൊടുക്കാം.
കൊടുക്കാം.
ഇതുമ്പോ ലോൺ ഇറങ്ങാല് റെഡി പൈസക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
ലോൺ നിൽക്കുക ചെറിയ മുടക്ക്.
മുപ്പത്തിരണ്ട് ഇരുപതാണ് നമ്പർ ഉണ്ട് അല്ലേ? അതേമാതിരി SCORPIO ഉണ്ടല്ലോ, ഓഫ് road വണ്ടിയാ?
SCORPIO അല്ല, രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഏഴ് മോഡല്.
ആ, എം ടു ഡി ആണ്. മൈലേജ് ഉള്ള വണ്ടിയാണ്, മൈലേജ് കൂടിയ വണ്ടിയാണ്.
ആ ബമ്പർ ഊരിയതാണല്ലോ അല്ലേ?
ബമ്പർ കൂടിയാണ്, അത് വെച്ച് കൊടുക്കാം.
വെച്ചുകൊടുക്കാം.
ഈ ചെക്കന്മാരങ്ങനെ വെച്ച് ആൾട്രസ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ, മോഡലാക്കി ചെയ്താണല്ലോ അല്ലേ?
ആ, രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ ഏഴ് മോഡൽ എത്ര പേപ്പർ ഉണ്ട്?
പുതിയ പുതിയ പേപ്പർ കംപ്ലീറ്റ് കൊടുത്താണ്.
ഇപ്പൊ നിലവിലെ എല്ലാ പേപ്പറും ക്ലിയർ ആക്കി എടുത്തോളൂ.
ക്ലിയർ ആണ്.
ആ കിലോമീറ്റർ പറയാൻ പറ്റത്
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ള വണ്ടി.
ആ ലെവലിലാണ് ഓടിയിട്ടുണ്ട്. ആ
മൈലേജ് ഉണ്ടാവും വണ്ടി, പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
പതിനഞ്ച് പതിനാറ് ആ ലെവലില് മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
അതെ
സീറ്റ് കാര്യങ്ങള് ഒക്കെ ദമ്മാണല്ലേ?
അതെ.
ആ എല്ലാം കൊണ്ടും ഉഷാറ്. ഏഴാക്ക് എട്ടൊക്കെ പോകാലല്ലേ?
ആ, സെവൻ സീറ്റർ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
സെവൻ സീറ്റ് വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് ഒന്ന് അറുപതിന് കൊടുക്കുന്നു.
ഏ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്കല്ല അടിപൊളി SCORPIO കൊടുക്കാം.
അതെ അതെ.
ഒന്നറുവുള്ളൂ അല്ലേ? ഇതേ ലോൺ കയറില്ല, കിട്ടൂലല്ലേ?
ലോൺ കിട്ടില്ല, ചെറിയ കിട്ടും, സേട്ട് ലോൺ ഫിനാൻസ് ഒക്കെ കിട്ടും നമ്മൾ.
സേർട്ട് കയറൂലേ? അല്ലേ റെഡി പൈസക്ക് SCORPIO ഇറക്കാം ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് അല്ലേ?
അതെ.
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു ബ്ലാക്ക് എഡീഷൻ SCORPIO ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി ആറാണ് വണ്ടി.
ആറ് മോഡല് സി ആർ ഡി I.
സി ആർ ഡി ഇഞ്ചിനാണ് വരുന്നത്. അതെ
ആ നല്ല അടിപൊളി ബ്ലാക്ക് വണ്ടില്ലേ?
അതെ.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു ഫൈനൽ ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഈ SCORPIO കൊടുക്കല്ലേ?
കൊടുക്കാം.
നല്ല അടിപൊളി അഞ്ച് അലവില് കാര്യങ്ങള് സ്റ്റെപ്പ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സോറി,
ആ ഇത് ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി.
ഒന്നിന് പുറത്ത് എന്തായാലും ഓടിയുണ്ടാവും.
അതെ.
ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പൊക്കെ നാലഞ്ചൊക്കെ ആയിട്ടുണ്ട്.
ആ ലെവലായിട്ടുണ്ടാവും അല്ലേ?
രണ്ടായിരത്തി ആറ് വണ്ടിയല്ലേ.
രണ്ടായിരത്തി ആറ് മോളിൽ ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട്.
അതെ
എല്ലാം കൊണ്ട് ഉഷാറുള്ള SCORPIO ആണ് അല്ലേ?
അതെ
ആ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് SCORPIO കൊടുക്കാം നമുക്ക് അല്ലേ? എങ്ങോട്ട് വേണമെങ്കിൽ കൊടുക്കും നമ്മളല്ലേ? ആളുകൾ വന്നാൽ മതി.
അതെ.
പത്തിന് മൈലേജ് കിട്ടൂലേ?
അല്ല, ഒന്നും കിട്ടില്ല. പതി പതിനാല് പതിനഞ്ച് ആറ്.
ആ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ അല്ലേ? എന്നാ അതേമാതിരി വീണ്ടും SCORPIO ആണല്ലോ, കിടുക്കാച്ച വണ്ടി.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് എം ഒക്ക് ഇഞ്ചിനാണ് വരുന്നത്.
ഒമ്പത് മോളിൽ SCORPIO ആണ്, എമോക്കാണ് ഇഞ്ചൻ വരുന്നത് അല്ലേ?
ഫുള്ള് പിസ്റ്റൻസ് ഉള്ള വണ്ടിയാണ്. എക്സ്ട്രാ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വോയിസ് മെയിലൊക്കെ വരുന്ന വണ്ടിയാണ്.
വോയിസ് മെയിലാണ്, തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നമ്പർ ഉണ്ട്. വർത്താനം പറയില്ലേ?
ആ, പുതിയ പേപ്പർ ഇരുപത്തൊമ്പത് പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഏ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
അതെ
ആ എല്ലാം കൊണ്ടും കൊതിപ്പിച്ചെടുപ്പിച്ചുല്ലേ?
അതെ.
അമ്മാരി സാധനം വണ്ടി. ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നേ നാൽപ്പത് കൊടുക്കും.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിക്കണോ?
അതെ
സീറ്റോറ് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ.
നല്ല ദമ്മ് വണ്ടില്ലേ?
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
മൂന്നോ നാലോ ആയിരിക്കും വണ്ടി.
ആ ലെവലിനായിക്കുണ്ടല്ലേ?
ആ
എട്ട് സീറ്റ് ഒമ്പത് സീറ്റ് എന്നൊക്കെ പറയാലോ അല്ലേ?
അതെ.
ആ സെറ്റപ്പ് വണ്ടി അഞ്ച് അലവിലുണ്ട്. എത്ര വായിക്കണ്ട പറഞ്ഞേ?
ഇതാണെങ്കിൽ രണ്ട് തൊണ്ണൂറ് റുപ്യ
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് SCORPIO എമോക്ക് വർത്താനം പറഞ്ഞ വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ലോൺ കയറുമ്പോ ഒമ്പതാകുമ്പോ
ശ്രീറാം കിട്ടും. ഒരു ഒന്നര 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 ഉള്ളിൽ ചെയ്യാൻ പറ്റും.
ഒന്നര ലക്ഷം വരെ ലോൺ കയറും. ശ്രീരാം നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ചോദിച്ച് നോക്കാം നമുക്ക്.
എന്തായാലും ഒരു ഒന്നര രണ്ട് ആ ലെവലില് ഒന്നര പണ്ടി വണ്ടി ഇറക്കാലോ അല്ലേ?
ആ നോക്കാം നമുക്ക്.
അല്ലേ? പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാം. എന്തായാലും പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടൂലേ?
ആ പതിനഞ്ചിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ട്. എമോക്കാണ്, വർത്താനം പറയും, അലവിയിലുണ്ട്, എല്ലാം ഉണ്ട്, വൃത്തിയുള്ള ഉണ്ടല്ലേ?
വൃത്തിയിലുണ്ട് ഉള്ളത്.
പേപ്പറും ഉണ്ട്. ഓക്കെ. അതേമാതിരി എക്സ് വി ഫൈവ് ഡബിൾ ആണിത്.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്. ഡബ്ല്യു എയ്റ്റ് ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏഹ് പതിമൂന്ന് മോളിൽ ഡബ്ല്യു എയ്റ്റ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള.
കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ് അല്ലേ?
അതെ.
ആ മുന്തിരി കളറാണല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി. ഇതെത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി.
ഓടിക്കണ്ടേ?
ഒരു നാല് ലക്ഷം രൂപ ലോൺ ഏറ്റാൻ നമുക്ക്.
ആ നാല് ലക്ഷം എന്തായാലും ലോൺ കയറും. ഒന്നിനെ പുറത്ത് ഓടിക്കണോ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് മൂന്നാറ്റായി.
നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
അതെ
ആ നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? എട്ടാ കൊമ്പാക്ക് പോകല.
അതെ.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ നാലേ മുക്കാലിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് X V five double O കൊടുക്കാം. നാല് ലക്ഷം ലോണും കയറും, പത്ത് എഴുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
കൊടുക്കാം.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ പതിമൂന്ന് പതിനാല് മൈലേജ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. റഫീഖ മറീന ഉള്ളത്
മറിയ രണ്ടായിരത്തി ഒമ്പതാണ്.
ഒമ്പത് മോളില് മറീന, നല്ല നീളമുള്ള വണ്ടിയിലെ
ആ ഇങ്ങനത്തെ വണ്ടികളൊക്കെ അപൂർവമായി കിട്ടുള്ളൂ.
അപൂർവത്തിൽ കിട്ടുന്ന വണ്ടിയാണ് ഈ സാധനം.
ഇത് പഴയ വണ്ടിയാണ്, രണ്ടായിരത്തി ഒമ്പത്. പുതിയ പേപ്പർ നമുക്ക് എടുത്തു കൊടുക്കുക.
ആ നല്ല മൈലേജ് ഉള്ള ഒക്കെ ഉള്ള അടിപൊളി മറീന അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഡിക്ക് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതാണെങ്കിൽ എഴുപത്തഞ്ച് റുപ്യ പേപ്പറിൽ എടുത്തു കൊടുക്കാം വണ്ടി.
അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ട് ടാറ്റന്റെ മറീന എഴുപത്തി അയ്യായിരം റുപ്യ നമ്മൾ കൊടുക്കും.
അതെ അതെ.
വി എസ് ആണല്ലേ? നല്ല അടിപൊളി ഉണ്ടല്ലേ? ഇഞ്ചിന് മെക്കാനിക് ഉഷാറാ,
ഫുള്ള് മെക്കാനിക്കൊക്കെ സൂപ്പർ വണ്ടി.
സൂപ്പർ ഉണ്ടല്ലോ. എണ്ണ അടിച്ചാൽ ഓടിയ വണ്ടി ഇങ്ങനെ പാറൂലേ?
അതെ.
പെട്രോൾ വരെ ഡീസൽ എന്റേത്?
എന്തായാലും ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് ഉണ്ട് ഡീസലാണ്.
ഏ ഡീസലാണ്. അപ്പോ മൈലേജ് ഉണ്ട്, നല്ല മൈലേജ് ഉണ്ടല്ലേ?
ഡീസൽ.
വേറെ എഴുപത്തി അയ്യായിരം റുപ്യക്കോ അല്ലേ?
അതെ.
എന്നാ അതേമാതിരി നല്ല അടിപൊളി അൾട്ടോ ഉണ്ടല്ലോ.
അൾട്ര രണ്ടായിരത്തി ഏഴാണ്, എൽ എക്സ് ഐ ആണ്. ഇരുപത് ഇരുപത് ഇരുപത്തിയേഴ് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഏഴ് മോള അൾട്ടോ എൽ എക്സ് ഐ ആണല്ലേ? ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്.
അതെ. ഇതാണെങ്കിൽ എൺപത് റുപ്യ ഫൈനലായിട്ട് കൊടുക്കും.
ഏ എൺപതിനായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം.
അതെ
ഇരുപത്തേഴ് പേപ്പറിലല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ.
എല്ലാം കൊണ്ടും ജഗ ജില്ലി വണ്ടിയില്ലേ? ഇത് ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഓടിക്കണത്തെ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണോ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണർഷിപ്പ് എത്രയാണ്
ഓണർഷിപ്പ് മൂന്നാമത്തെ എടുക്കുന്നത്
നിലവിലുള്ളത്? ആ എൺപതിനായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം, എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് അല്ലേ?
കൊടുക്കാം.
അതേമാതിരി ഒരു maruthi നീല കളറ്,
അത് രണ്ടായിരത്തി ഏഴ് എട്ട് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഏഴ് മോൾ എട്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
എ സി ഉള്ള വണ്ടിയാണ്.
എ സി ഉള്ള maruthi ആണല്ലേ?
സീറ്റ് വരെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഇത് M P F I ആ?
ആ, N P five.
M P F I ആണ്.
അതെ.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ആണെങ്കിൽ എഴുപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കും.
എഴുപത്തഞ്ച് റുപ്യ. എഴുപത്തയ്യായിരം റുപ്യക്ക് എം പി എഫ് ഐ മാത്രം കൊടുക്കാല്ലേ?
അതെ,
പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, എ സി ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം വന്നു
ആൾക്കാർ വിളിച്ച ഫോട്ടോസും വിട്ടു കൊടുക്കാം, ആൾക്കാർ വന്നാൽ കൊടുക്കും ചെയ്യാം അല്ലേ?
കൊടുക്കാം.
റഫീഖ, അടുത്ത വണ്ടി I twenty അല്ലേ? ഫ്ലൂഡിക് I twenty.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് വരുന്ന വണ്ടിയാണ്.
ഏ പന്ത്രണ്ട് മോള് വട്ട സ്റ്റാർട്ടിങ് ഉണ്ട്. ആസ്റ്റ തന്നെ ആസ്റ്റ.
ആസ്റ്റ.
ആ,
ആണെങ്കിൽ നമുക്ക് രണ്ടര ഉറുപ്പ്യ കൊടുക്കട്ടോ വണ്ടി.
രണ്ടര ലക്ഷം റുപ്യക്ക് I twenty കൊടുക്കാല്ലേ?
അതെ അതെ
അതും ഫ്ലൂഡിക്ക്, അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
അതെ അതെ.
ആ, ഇത് എത്ര ഓടിക്കണ പറ്റുമോ?
ഒന്നിൻ്റെ പുറത്ത് ഓടിക്കും, ഒന്നേ നാൽപ്പത് ഓടിക്കണ്. രണ്ട് ലക്ഷം റുപ്യ അടുത്ത് നമുക്ക് ലോൺ ചെയ്യാം, ബാങ്ക് ലോൺ.
ഏ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
സെക്കൻഡ് അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി.
ഒന്നര ലക്ഷത്തിന്റെ ആ ലെവൽ ഓടിക്കണ്ടല്ലേ നിലവിലുള്ളല്ലേ? ആ, റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല.
എത്ര ചോദിക്കണ്ടേ?
നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം,
രണ്ടര ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിൽ രണ്ട് ലക്ഷം ലോണും കയറും, എന്തായാലും കയറും.
ലോൺ കൊടുക്കാം
മാക്സിമം ലോണിൽ വണ്ടി അല്ലേ?
മാക്സിമം ഇറക്കാം.
അമ്പതിനായിരം മുടക്കിൽ വണ്ടി. ഓക്കെ, അതേമാതിരി അൾട്ടണ്ണൂറാണല്ലോ.
അൾട്രണ്ണൂറ് രണ്ടായിരത്തി ഏഴ് എൽ എക്സ് ഐ ആണ് വണ്ടി.
ഏഴ് മോള് എൽ ഏ പതിനേഴ് മോളില് എൽ എക്സ് I അൾട്ടണ്ണൂറാണത്.
സോറി, രണ്ടായിരത്തി പതിനേഴ് അല്ലേ? അതെ അതെ.
ആ, ഇത് കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി.
ഇപ്പൊ നിലവിൽ ഓടിക്കണ്ട്.
അതെ.
ആ, ഓണർഷിപ്പ് എത്ര കൂടും?
ഓണർഷിപ്പ് സെക്കൻഡ് ഇയർ കിട്ടുന്ന വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാ നിലവിലുള്ളത്.
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കണം.
ഫ്രണ്ട് ഗ്ലാസോ മാറിക്കണോ?
അതെ.
വേറെ മേജർ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഇല്ല ഇല്ല. അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ നമ്മൾ രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോണർ കൊടുക്കാം, പതിനേഴ് മോളില്. ലോണോ
രണ്ട് ആ ഫുൾ ഓണായിട്ട് കൊടുക്കണം.
ഫുള്ളാ കയറും, ഉറപ്പ് മുടക്കും വേണ്ടല്ലേ, ആ ഗ്യാരണ്ടി കൊടുക്കാം. അടുത്ത വണ്ടി അൾട്ടോ അല്ലേ?
അൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പാണ്. അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഏ പന്ത്രണ്ട് മോള് സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ അല്ലേ?
അതെ.
ആ ആ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ലേ?
ആ, ഇതാണെങ്കിൽ നമുക്ക് ഒന്നേ മുപ്പത്തഞ്ച് ഫൈനൽ ഇട്ട് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ പന്ത്രണ്ട് മോളിൽ കൊടുക്കാം.
കൊടുക്കാം.
എത്ര ഓടിക്കണം? അറുപതിനായിരം അല്ലേ?
അറുപതിനായിരം.
സിംഗിൾ ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് മാറി.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാർ പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ലില്ല. അതെ
ആൾക്കാർ വന്ന് നോക്കി എടുത്തോളല്ലേ?
അതെ.
പന്ത്രണ്ട് മോളം അൾട്ടാണ്, ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാല്ലേ? ഇപ്പൊ ലോൺ കയറുമോ?
ലോണ് കിട്ടില്ല, സേട്ടു ഫിനാൻസ് ഒക്കെ കിട്ടും.
കയറും. നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
നോക്കാം.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഇറങ്ങാം ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.